അമ്മ ഇവിടെ എങ്ങും കാണാനില്ലല്ലോ ചെടി.
എടി നിനക്ക് വേലിപ്പുറത്ത് കണ്ടാ അറിയത്തില്ലേ? നീ ഇത്ര ദൂരം നോക്കിട്ടൊന്നും കണ്ടില്ലേ?
ആഹാ, അത് കൊള്ളാം. അമ്മയുടെ വർഷമായിട്ടാ തോന്നുന്നു ഞാൻ മാത്രം നോക്കിയത്. പിന്നെ അമ്മയും കൂടെ നോക്കിയിട്ട് കണ്ടില്ലല്ലോ. പിന്നെ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ?
ഓ, ഞാനങ്ങ് വീട്ടിൽ പോയാൽ മതിയായിരുന്നു. വെറുതെ നിങ്ങളോട് വരികയും ചെയ്ത് ഇനിയിപ്പോ എങ്ങനെ തിരിച്ചു പോകും? എന്റെ പൊന്നമ്മണി, നീ പോവല്ലേടി. ഞങ്ങളങ്ങ് ഈ വേലിപ്പുറത്തുനിന്ന് പറിക്കട്ടെ. അമ്മൂമ്മയുടെ ആ കാലുവേദനയൊക്കെ ഒന്ന് മാറിയിട്ട് പോയാൽ മതി.
കാലുവേദനയല്ല നടുവേദന. എനിക്കെന്ത് നടുവേദനയുണ്ടല്ലേ ഞാൻ ഇങ്ങനെ കുത്തിയിരിക്കുന്നത് തറയിൽ. അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വേലിപ്പരുത്തി പറിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ എത്രയും ദൂരം നടന്നിട്ട് ഇപ്പം കണ്ടില്ലല്ലോ വേലിപ്പരുത്തി. അതിപ്പോൾ എൻ്റെ കുറ്റമാണോ?
എനിക്ക് വിശക്കുന്നു. ദൈവമേ, ഇതെന്ത് ഇതെല്ലാരും അങ്ങോട്ടിട്ട് പോയി അടിയാന്നല്ലേ ഇത്. അയ്യോ, നിങ്ങൾ അങ്ങോട്ട് നോക്കിക്കേ, ഒരു കൊച്ചു അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നു രാത്രിയില്.
ഓ ശരിയാണല്ലോ, നമുക്ക് അങ്ങോട്ട് പോയി ചോദിക്കാം കൊച്ചിനോട് എന്തിനാ അവിടെ ഇരിക്കുന്നത് രാത്രി ഒറ്റയ്ക്ക്. മോളെ, മോളെ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ.
എനിക്കാണെങ്കിൽ എന്റെ വീട്ടിൽ പോകണം.
എന്തിനാ മോളെ ഈ രാത്രി ഈ കാട്ടി വന്നിരിക്കുന്നത്?
ഞങ്ങളാണെങ്കിൽ ഈ കാടിന്റെ മുകളിലാണെങ്കിലേ പുതിയൊരു വീട് വെച്ച് അവിടെ ആണെങ്കിൽ താമസം മാറി വന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനെങ്കിൽ ചുമ്മാ കളിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ. എനിക്കാണെങ്കിൽ വഴി തെറ്റിപ്പോയി. അറിയാൻ വയ്യ എങ്ങോട്ടാ വീടെന്നുള്ളത്. എന്റെ അച്ഛനും അമ്മയും എന്നെ തിരക്കി നടക്കുമായിരിക്കും.
ഈ സ്ഥലം അല്ലേ ഇച്ചിരി വശപ്പശമുള്ള സ്ഥലമാ. പിള്ളേരെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഈ സ്ഥലം?
അല്ല, എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ അന്ന് ഇതുവഴി പോയതല്ലായിരുന്നു. അച്ഛന് എന്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നില്ല. അന്നേരം നമ്മൾ അതിന്റെ വഴി തെറ്റിപ്പോയി. അല്ല, കൊച്ചിന്റെ ഒരു കരച്ചിൽ കേട്ടിട്ട് നമ്മൾ അതിന്റെ വഴി തെറ്റിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ പെരുമാമിനെ കണ്ട് അങ്ങനെ തിരിച്ചൊക്കെ വന്നില്ലേ. മൊത്തത്തിൽ ഒന്ന് ഡേഞ്ചർ ആയിരുന്നു. ഓ, ആ വഴിയാണോ ഇത്? ആ, എനിക്കിപ്പോ ഓർമ്മ വന്നു.
മോളിങ്ങി വന്ന് ഇങ്ങോട്ട് വന്നേ. ഷോ, ഈ ഏരിയ അത്ര കൊള്ളാവുന്ന ഏരിയ ഒന്നും അല്ല. ഷോ, നിങ്ങൾ ഇവിടെ തന്നെ വന്ന് വീട് വെച്ചല്ലോ.
എനിക്കറിയത്തില്ല അതൊന്നും. എനിക്ക് എന്റെ അച്ഛന്റെ അമ്മേന്റെ അടുത്ത് പോണം.
അയ്യോ, എന്തോ ചെയ്യാൻ അമ്മ ഇപ്പം? ഈ കൊച്ചിനെ കൊണ്ട് നമുക്കതങ്ങ് വീട്ടിലോട്ട് പോയാലും നമ്മുടെ വീട്ടിലോട്ട്. അല്ല, നമ്മളിപ്പോ എവിടെ പോയി അന്വേഷിക്കാൻ ഇവരുടെ വീട്?
ഇല്ല, ഞാൻ വരത്തില്ല. എനിക്ക് എന്റെ അച്ഛനും അമ്മയും കാണണം.
പിന്നില്ലാതെ അതിനെങ്ങനെയും നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി എങ്ങനെ ശരിയാകൂടി? അതിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ എല്ലാം തിരക്കി അടക്കുകയും ചെയ്യും. മോളെ മോളെ ഞങ്ങൾ എന്തായാലും ഇവിടെ ജസ്റ്റ് ഒന്ന് തപ്പാ.
ഏ, അമ്മൂമ്മ എപ്പോഴും ഇംഗ്ലീഷുകാരിയായത്. പോടാ, കാള കയറോടും.
എടീ, കാള കയറോടും അല്ലേ ഈ സിറ്റുവേഷനെ പറ്റിയ പഴഞ്ചൊല്ല്. ഓണത്തിനിടയ്ക്കാ പുട്ടുകച്ചവടം, അതാ ഈ സിറ്റുവേഷനെ പറ്റിയ പഴഞ്ചൊല്ല്. ചേട്ടാ, നിങ്ങൾ ഈ പഴഞ്ചൊല്ലും പറഞ്ഞ് കളിക്കാതെ പിള്ളേരെ എന്തെങ്കിലും ഒരു തീരുമാനം പറ നിങ്ങളാരെങ്കിലും ഒന്ന്. ഈ കുട്ടി നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകാം. നിങ്ങൾ വിളി വിളിക്ക് പിള്ളേരെ ഈ കൊച്ചിനെ. ഈ കൊച്ചിനെ വരും അന്നേരം. നമ്മൾ ആകെ പെട്ട് നിൽക്കുവാന്നല്ലോ അമ്മേ. ഈ കൊച്ചിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനും പറ്റത്തില്ല. ഈ കൊച്ചി നമ്മളോട് വരുത്തുമില്ല. ഇതിന്റെ വീടാണെങ്കിൽ ഇവിടെ എവിടെ പോയി അന്വേഷിക്കാനും നമ്മൾ, അതും നമുക്ക് പറ്റത്തില്ല. ഓ, ഒന്നും പറ്റാത്ത അവസ്ഥയാണല്ലോ ഇപ്പോ.
ആന്റി എന്തായാലും രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുക്കാം. അമ്മൂമ്മ പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഒന്ന് അന്വേഷിക്കാം വീട്. എന്നിട്ട് നമുക്ക് ഈ കുട്ടിയെ വീട് കാണുവാണെങ്കിൽ അങ്ങ് ഏൽപ്പിക്കാമല്ലോ. എന്തായാലും നമുക്ക് അന്വേഷിക്കാതെ പോകണ്ട, കുറച്ച് ഏരിയയിലൊക്കെ നോക്കിയിട്ട് പോവാം. അയ്യോ, മോള് ഞങ്ങളോട് വരുന്നില്ലേ? മിണ്ടായിക്കടാ കുട്ടുമോനെ, നിന്റെ വീട് കേട്ടാ ഇനി ഒട്ടും വരത്തില്ല. ഓ, ഞാൻ ഇനിയൊന്നും മിണ്ടുന്നില്ല.
അങ്ങോട്ട് നടക്കും മോളെ, ഏകദേശം ധാരണയുണ്ടോ വീട് എവിടാന്നുള്ളതിന്റെ?
ഇവിടുന്ന് മുകളിലോട്ടാന്ന് മാത്രം അറിയാം.
എന്നാ പിന്നെ വേഗം അങ്ങോട്ട് നടക്ക്.
ആഹാ, വീടെത്തിയല്ലോ.
ആഹാ, ഇത്ര അടുത്തായിരുന്നു മോളെ വീട്. എന്നിട്ടാന്ന് വീട് അറിയത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ വെറുതെ കുഴപ്പിച്ചത്.
അതിനിത് എന്റെ വീടെന്ന് ആര് പറഞ്ഞു? ഇത് എന്റെ വീടൊന്നും അല്ല.
ബെസ്റ്റ്.
ഛേ, ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മളിനി? മോക്ക് ഈ വീട് അറിയാമോ? ഈ വീടിന്റെ അടുത്തോടെ തന്നെയാണോ മോടെ വീട്ടിലോട്ട് പോകേണ്ടത്? അതൊന്ന് ഓർത്ത് നോക്കിയേ.
ആ, ഇതിന്റെയൊക്കെ അടുത്തോടൊക്കെ ആയിരുന്നു പോവാറുള്ളത്. ഞാനാകെ മൂന്ന് പ്രാവശ്യം വന്നിട്ടുള്ളൂ ഇവിടെ, ഇന്നത്തെ ഒരു ദിവസം. പിന്നെ ആണെങ്കിൽ വീട് വെച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് രണ്ടു പ്രാവശ്യം വന്നായിരുന്നു. അങ്ങനെ ആകെപ്പാടെ മൂന്ന് പ്രാവശ്യം വന്നിട്ടുള്ളൂ. എനിക്ക് അതുകൊണ്ട് ശരിയായിട്ട് അറിയത്തില്ല വഴി. വഴി അറിയെങ്കിൽ പിന്നെ ഞങ്ങളെ വിളിച്ചിട്ട് വരുമോ?
അയ്യോ, മഴ പെയ്യുമെന്ന് തോന്നുന്നു പിള്ളേരെ. ശരിയാ, നല്ല മഴക്കാറ് കാണുന്നുണ്ട് ആകാശത്ത്.
ദൈവമേ, കൊട എടുത്ത പോലും ഇല്ലല്ലോ നമ്മള്. പണി കിട്ടി, പണി കിട്ടി, പെയ്ത് തുടങ്ങി.
എല്ലാവരും വേഗം വാ, ഈ കാണുന്ന വീടിന്റെ അകത്തോട്ട് കയറാം. നോക്കി നിൽക്കുന്ന പെട്ടെന്ന് അകത്തോട്ട് കയറി മോളെ, വേണ്ട മഴ കൂടി വരുന്നത്.
പെട്ടെന്ന് നട കമ്പനി.
മോള് വിഷമിക്കാതെ നമുക്ക് കണ്ടുപിടിക്കാം. നമ്മൾ ഇത്ര ദൂരം എന്തായാലും വന്നില്ലേ.
നമ്മളീ ടോർച്ച് എടുക്കാനും മറന്നുപോയല്ലോ അമ്മ. എന്തോ ഇരുട്ടാ ഇത്. ചേച്ചി അപ്പുറത്ത് റൂമിൽ പക്ഷെ വെട്ടം കാണുന്നുണ്ടല്ലോ.
ഇവിടെ പക്ഷെ താമസക്കാരൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നേ.
ഇപ്പൊ മഴ കുറഞ്ഞു തോന്നുന്നു കേട്ടോ. ഇപ്പൊ സൗണ്ട് കേൾക്കുന്നില്ല മഴയുടെ. ചേച്ചി ആ വിളക്കിങ്ങ് എടുത്തോണ്ട് ചേച്ചി അപ്പുറത്തെ മുറിന്ന്.
എനിക്ക് പേടി ഒറ്റയ്ക്ക് അപ്പുറത്തെ മുറിയിലൊക്കെ പോവാന്. ഒന്നാമത് ആൾതാമസമില്ലാത്ത വീടാ.
ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ആ, എന്നാ അമ്മണി ഒന്ന് എടുത്തിട്ട് വാ. ഞാൻ വരണോ അമ്മണി?
ഏ, ആന്റി, ആന്റി, ഞാൻ ഒറ്റയ്ക്ക് എടുത്തോണ്ട് വന്നോളാം. ഈ പെണ്ണിനൊരു പേടിയില്ലേ? ധൈര്യശാലി, ധൈര്യശാലി. ആ, കിട്ടി, കിട്ടി, വിളക്ക് കിട്ടി. വലിയ വെട്ടമൊന്നും ഇല്ലല്ലേ?
എന്നാലും ചെറിയ വെട്ടെങ്കിലും ഉണ്ടല്ലോ ഇവിടെ. അച്ഛനെ മോളെ,
ആ, ഇവിടെ ഇരിക്കട്ടെ.
ഇതെന്താ ഈ വിളക്കിങ്ങനെ നാടുന്ന എന്താ?
അത് ശരി അമ്മ, ഞാനും അത് തന്നെ നോക്കിയത്. അവിടെ കൊണ്ട് വെച്ചിട്ട് എന്താ നാടുന്നു പിന്നെ പിന്നെ കയ്യെ പിടിച്ച പാടിയിട്ട് കുഴപ്പമില്ലായിരുന്നു. ഇതെന്ത് തറയിരുന്ന് ആടുന്നേ? അയ്യോ, ഇതെങ്ങനെ വിളക്കിന്റെ രൂപം മാറിയത്?
അയ്യോ, ഞാൻ കൊണ്ടുവന്നപ്പോ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. അതോടെ, ഞാൻ അപ്പുറത്തന്നെ ഞാൻ കൊണ്ടുവന്ന വിളക്ക്. ഇതെങ്ങനെ ഇപ്പൊ ഈ രൂപത്തിൽ ഇരിക്കുന്നേ?
അയ്യോ, ഇത് വല്ല അത്ഭുത വിളക്കുമല്ലോ ഒന്നോ?
ഹായ്, അത്ഭുത വിളക്ക്. എനിക്കിതിട്ട് കളിക്കാമല്ലോ. ഇവിടെ മനുഷ്യൻ പേടിച്ചിരിക്കുമ്പോഴേ അവന്റെ ഒരു കളി.
അയ്യോ, വലുതായി. ആരാ ചിരിക്കുന്നത് കേട്ടോ?
ഞാൻ തന്നെ, നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഈ വിളക്ക് തന്നെ.
നിങ്ങൾ ആരാ? എന്താ വേണ്ടത്?
ഇതേ ചോദ്യം തന്നെ എനിക്ക് അങ്ങോട്ടും ചോദിക്കാനുള്ളത്. നിങ്ങൾ ആരാ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്തിനാ നിങ്ങൾ ഇവിടെ വന്ന് എന്റെ ഈ വിളക്കെടുത്തത്?
അയ്യോ, ഞങ്ങൾ അങ്ങ് ദൂരെ നിന്ന് വരുന്നവരാ. രണ്ട് ഈ നിൽക്കുന്ന മോളുടെ വീടാ. ഞാൻ മോക്ക് അറിയത്തില്ല പറഞ്ഞു. ഞാൻ മോളുടെ വീട് അന്വേഷിച്ച് ഞങ്ങൾ ഇറങ്ങിയത് ഇങ്ങോട്ട്. മഴ പെയ്തപ്പോ ഞങ്ങൾ ഈ വീട്ടിലോട്ട് കയറിയതാ. ഇരുട്ടായിട്ടപ്പോ അപ്പുറത്തിരിക്കുന്ന വിളക്ക് കണ്ടിങ്ങനെ എടുത്തതാ.
ഹും, നിങ്ങളോട് പറഞ്ഞോ വിളക്കായി എന്നെ തൊടാൻ?
അയ്യോ, വിളക്കേ തൊട്ട് വന്ന് കുറ്റമായിപ്പോയത്. സോറി, അറിയാതെ വന്ന് എടുത്തു പോയതാ.
എത്രയോ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ടിരിക്കുന്ന വിളക്കെന്നറിയോ അവിടെ? അവിടെ സ്ഥാനം ഉറപ്പിച്ചിരുന്ന വിളക്കത്, കെടാ വിളക്ക്. അതാ നിങ്ങൾ ഇപ്പോഴാ ചലിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് ശിക്ഷ ഞാൻ തരും.
അയ്യോ, ഞങ്ങളെ ശിക്ഷിക്കല്ലേ. ഈ വിളക്ക് ഇരുന്നിടത്ത് തന്നെ കൊണ്ട് വെച്ചേക്കാം.
ഹും, ഇനിയും വെച്ചിട്ട് എന്താ കാര്യം? അവിടെ നിന്ന് നിങ്ങൾ ഇളക്കിയില്ലേ വിളക്ക്? ശിക്ഷ എന്താന്ന് ഞാൻ പറയാം. നിങ്ങൾ ഇനി എവിടെ പോയാലും അവിടെ ഇരുട്ടായിരിക്കും ആ സ്ഥലം. എൻ്റെ ഈ വിളക്കോട്ട് മാത്രമേ നിങ്ങൾക്ക് ഇനി വെട്ടം കാണത്തുള്ളൂ.
പകലും അപ്പൊ ഇരുട്ടായിരിക്കുമോ?
ലൈറ്റിന് വെട്ടത്ത് പോയാലും പകലാണെങ്കിലും സൂര്യന്റെ വെളിച്ചത്തിലെല്ലാം ഇരുട്ടായിരിക്കുമോ?
<laughs> അതെ, എല്ലായിടവും ഇരുട്ട്, പട്ടാ പകലും ഇരുട്ട്. <laughs> നിങ്ങൾക്കിനി എന്റെ സഹായമില്ലാതെ വെട്ടം കാണാൻ പറ്റില്ല. <laughs>
ദൈവമേ, എങ്ങനെ ഇതിൽ നിന്ന് തടയൊരു പോകും നമ്മള്?
ഉറക്കം വരുന്നല്ലോ.
നിന്നെയൊക്കെ ഞാൻ മയക്കിയിടും ഇവിടെ, നീയൊക്കെ ഉറങ്ങ്. <laughs>
അയ്യോ ഉറക്കം വരുന്നേ. അയ്യോ ഉറക്കം വന്നിട്ട് വയ്യ.
അമ്മേ, എനിക്ക് ഉറങ്ങണം, പാല് കുടിക്കണ്ട. ഏയ്, ഈ കുട്ടി ഇതുവരെ പാലുകുടി നിർത്തിയില്ലേ?
എവിടെ ഇപ്പോഴെന്റെ പാല് കുടിച്ച് അവൻ ഉറങ്ങുന്നത്?
ഞാനിപ്പോ ഉറങ്ങി വീഴും. അയ്യോ
ദൈവമേ, എല്ലാരും ഉറക്കമായല്ലോ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നായിരുന്നു, പക്ഷെ ആ ഉറക്കം അങ്ങ് പോയല്ലോ. എന്നാൽ ഇവരെല്ലാം കൂടെ ഒന്നിച്ചെങ്ങനെ ഉറങ്ങി ഒരേ സമയത്ത്?
നിനക്കുള്ള ചെറിയൊരു ശിക്ഷ കൂടിയത്. നീയല്ലേ എന്റെ ഈ വിളക്കെടുത്തത്, നീയല്ലേ എന്നെ അനക്കിയത്. നീ ഇതുകൊണ്ട് ഇന്നത്തെ ദിവസം ഉറങ്ങണ്ട. <laughs>
ദൈവമേ, ഏത് സമയത്താണ് എനിക്ക് ആ വിളക്ക് എടുക്കാൻ തോന്നിയത്? ഓ, എനിക്കാണെങ്കിൽ ഇങ്ങനെ ശിക്ഷ കിട്ടാനുണ്ടോ? ഉറങ്ങാനും പറ്റുന്നില്ല. ഓ, എത്ര നേരം കൊണ്ട് നടക്കും ഞാന്? ഓ, ഇവിടെ ഇനി നിന്ന് നേരം വെളുപ്പിക്കാം. ഓ, എനിക്ക് ഉറക്കം വരുന്നുണ്ടല്ലോ ഇപ്പൊ.
നിന്റെ ശിക്ഷ ഞാൻ ഇളവ് ചെയ്തു, ഇനി നിനക്കുറങ്ങാം.
അയ്യോ, നേരം വെളുത്തെന്ന് തോന്നുന്നല്ലോ. കുയില് കരയുന്ന കേക്കാം.
ആ ശരിയാണല്ലോ, നേരം വെളുത്ത് കാണും.
ഓ നേരം വെളുത്തെന്നാ തോന്നുന്നേ. മോളെ ഇങ്ങനെ സമയം നോക്കടി, നിന്റെ കയ്യിൽ വാച്ചുണ്ടല്ലോ, സമയം നോക്കിക്കേ.
അമ്മേ, സമയം ഇപ്പൊ എത്രയെന്നറിയാവോ?
എത്രയായി?
ഏഴ് മണിയായി രാവിലെ.
ഏഴുമണിയായോ? അയ്യോ, എന്നിട്ടാക്കി തന്നെ ഇവിടെ ഇരുട്ടാണല്ലോ.
അമ്മ നമുക്ക് ശിക്ഷ കിട്ടിയതല്ലേ അമ്മ? ഈ വിളക്ക് നമുക്ക് ശിക്ഷ തന്നതല്ലേ? എല്ലാ പകലായി കഴിഞ്ഞാലും ഇരുട്ടായിട്ട് തോന്നുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതാ നമുക്ക് ഇരുട്ടായിട്ട് തന്നെ തോന്നുന്നു ഇവിടെ. നമുക്കെന്തായാലും ഈ കുട്ടിയുടെ വീട് അന്വേഷിച്ച് പോകാം. ഈ വിളക്കും കൂടെ എടുത്തോ, എന്തായാലും പോകുന്നിടത്തൊക്കെ ഇരുട്ടല്ലേ, ഈ വിളക്കില്ലാതെ നമുക്കിനി പറ്റില്ലല്ലോ.
ആ ഞാൻ എടുക്കാം വിളക്ക്.
അമ്മൂമ്മ ഇത് തലേ വെച്ചോണ്ട് നടന്ന വിളക്ക്. നമുക്കെല്ലാവർക്കും കൂടെ എന്നിട്ട് പുറകെ പോകാം.
അയ്യോ മഴ പെയ്ത് അവിടെ തന്നെ വെള്ളമൊക്കെ കിടക്കും, അതുകൊണ്ട് വെള്ളക്കെട്ടൊക്കെ ഉണ്ട്, നോക്കി പോണേ അമ്മേ വീഴാതെ.
ആ ഈ വിളക്കിന്റെ വെട്ടമുണ്ടല്ലോ മോളെ, കാണാം എന്തായാലും. അതുകൊണ്ട്.
അയ്യോ, എന്റെ അച്ഛനൊക്കെയാ വരുന്നത്.
എവിടെ എവിടെ?
മോളെ,
അയ്യോ അയ്യോ
ഓ വീടില്ലേ വീടില്ലമ്മേ, ഞാൻ പിടിച്ചമ്മേ.
വെള്ളക്കൊഴിയാ വെള്ളക്കൊഴിയാ, ഇങ്ങോട്ട് മാറി നിൽക്ക്.
അയ്യോ ഇതെങ്ങനെ നേരെ വെളുത്തോ? അതാരും നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലോ.
അയ്യോ ശരിയാണല്ലോ, ഇതങ്ങനെ നേരം വെളുത്ത്. അയ്യോ എന്റെ കയ്യിരുന്ന് വിളക്കവിടെ പോയി.
അമ്മൂമ്മയുടെ കയ്യിൽ വിളക്കുണ്ട്. ആ വെള്ളക്കുഴി വീണ്. ആ വിളക്കണങ്ങി അണഞ്ഞു പോയി. ആ ആ വിളക്കണഞ്ഞു പോയപ്പോഴത്തേക്കേ അതിന്റെ ശക്തി പോയി. നമുക്ക് കിട്ടിയ അപ്പൊ ശിക്ഷ പോയല്ലോ.
അയ്യോ അത് ശരിയാ, നമുക്ക് കിട്ടിയ ശിക്ഷ പോയി, അങ്ങനെ നേരം വെളുത്തത്.
എനിക്ക് നിങ്ങൾ പറഞ്ഞൊന്നും മനസ്സിലാവുന്നില്ല.
അങ്കിൾ, അങ്കിളുടെ വീട്ടിലാണെങ്കിൽ ഈ മോളെ കൊണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ വീട് തെരഞ്ഞു നടക്കുമായിരുന്നു. അപ്പോഴത്തേക്കാണെങ്കിൽ മഴ പെയ്തപ്പോ ഞങ്ങളുടെ വീട്ടിൽ കയറിയേ. ആ വീട്ടിലേക്ക് ആൾത്താമസം ഇല്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു വിളക്ക് അവിടെ ഇരിക്കുന്നുണ്ട്, ഇരുട്ട് വരുന്നു അവിടെ. ഞാൻ ഈ ആ വിളക്ക് എടുത്തപ്പോഴത്തേക്ക് ആ വിളക്ക് എങ്കിൽ അത്ഭുത ശക്തിയുള്ള വിളക്കായിരുന്നേ. ആ വിളക്ക് പറഞ്ഞ ആ വിളക്കായി കുറേ വർഷങ്ങൾ കൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. ഞാനെങ്കിൽ പോയി ചലിപ്പിച്ചോണ്ടാണെങ്കിൽ അത് ഞങ്ങൾക്ക് ശിക്ഷ തരുമെന്ന് പറഞ്ഞ്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ എവിടെ പോയാലും ഇരുട്ടായിരിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ രാവിലെ ഏഴ് മണി കഴിഞ്ഞിട്ട് ഇവിടെ മൊത്തം ഇരുട്ടായിരുന്നു. പക്ഷെ അമ്മൂമ്മ ഇപ്പൊ വിളക്കുഴി വീണപ്പോഴത്തേക്ക് ആ വിളക്ക് അണഞ്ഞു പോയി.
അങ്ങനെ ആ ശാപത്തിൽ നിന്ന് നമ്മളെല്ലാവരും രക്ഷപ്പെടുകയും ചെയ്തു.
ഞാനെങ്ങനെ ആ മഴക്കുഴി വീഴാൻ കാര്യം എന്നറിയാവോ? ഏ മോളാങ്കി പറഞ്ഞില്ല, ഞാൻ അച്ഛൻ വരുന്നു പറഞ്ഞില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ആ ഷോക്കിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കി നോക്കിയപ്പോഴാണ് ഇങ്ങനെ കൈ കാല് തട്ടി അങ്ങോട്ടൊക്കെ വീഴാൻ പോയത്. അങ്ങനെ വിളക്കാ വെള്ളക്കുഴി പോയത്. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടത്.
അയ്യോ, അതുകൊണ്ടെന്തോ എന്റെ മോളെ കണ്ടെത്താൻ കഴിയുകയും ചെയ്ത്. ഓ, നിങ്ങൾ കാരണം എന്റെ മോളെ എനിക്ക് കിട്ടുകയും ചെയ്ത്. നിങ്ങളിപ്പോ എന്തായാലും രക്ഷപ്പെട്ടല്ലോ എല്ലാരും.
അച്ഛാ, ഇതാ നമുക്ക് പോകാം.
നിങ്ങളെല്ലാരും വരുന്നോ ഞങ്ങളുടെ വീട്ടിലോട്ട്?
അങ്കിൾ, ഞങ്ങൾക്ക് ഈ ഏരിയ ഒക്കെ അറിയാം. ഞങ്ങൾ അങ്ങോട്ട് വേറൊരു ദിവസം വരാം കേട്ടോ.
ആ ശരി ശരി.